അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിശുദ്ധ ഖുർആനോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലോ ജിന്നിനോടുള്ള സഹായതേട്ടം എന്ന് പറയുന്നൊരു പ്രത്യേകമായ വിഷയം ചർച്ചയായിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിൽ പറഞ്ഞോ ജിന്നിനോട് ഒരു തരത്തിലുള്ള സഹായം തേടാൻ പാടില്ല, അത് ജിന്നിനോട് തേടിക്കഴിഞ്ഞാൽ ശിർക്കാകുന്നു എന്നൊരു തെളിവ് വിശുദ്ധ ഖുർആനിലുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നം പരിഹരിച്ചു. അല്ലെങ്കിൽ ജിന്നിനോട് ഒരു തരത്തിലുള്ള സഹായം തേടാൻ പാടില്ല, അത് ഹറാമാകുന്നു, അത് വസീലത്തിനില ശിർക്കാകുന്നു എന്ന് തെളിയാവുന്ന വല്ല പ്രമാണവും ഖുർആനിലോ ഹദീസിലുണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത. ഇനി ജിന്നിനോട് നിരുപാധികം നിങ്ങൾ എന്തും ചോദിച്ചോ, അത് നിങ്ങൾക്ക് അനുവദനീയ അനുവദനീയമായ കാര്യമാണ് എന്ന് ഹദീസിലുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിലുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് അനുവദനീയമാണെന്ന് പറയാം. അപ്പൊ ഈ മൂന്ന് തരത്തിലുള്ള തെളിവ് ഖുർആനിലോ ഹദീസിലോ ഉണ്ടെങ്കിലാണ് നമ്മൾ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയത്തിൽ അങ്ങോട്ട് മടക്കിയിട്ട് കാര്യമുള്ളൂ. ഇല്ലാത്തൊരു കാര്യം മടക്കാൻ പറ്റുമോ? ഇപ്പൊ രണ്ട് തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ട് നിൽക്കാം. ഒരാൾ ജിന്നിനോട് ഒരു തരത്തിലുള്ള സഹായ തേട്ടവും പാടില്ല, അത് ശിർക്കാകുന്നു. വേറെ കൂട്ടർ പറയുന്നു ജായിസാകുന്നു. രണ്ട് തരം അഭിപ്രായ വ്യത്യാസം ഉണ്ട് നിൽക്കുക. അപ്പോൾ ഒരഭിപ്രായ വ്യത്യാസം തെറ്റും മറ്റത് ശരിയുമാണെന്ന് തെളിയണമെങ്കിൽ ഇത് വേണം. ആ ഏത് അഭിപ്രായ വ്യത്യാസമാണോ ആ അഭിപ്രായത്തിന് വ്യത്യാസമുള്ള അഭിപ്രായത്തിന് അനുകൂലമായിട്ടുള്ള കൃത്യമായ നസ്സായ തെളിവ് ഖുർആനിന്നോ ഹദീസിന്നോ ഉണ്ടാകണം. ഉണ്ടാകുമ്പോഴല്ലേ അത് പരിഹരിക്കാൻ പറ്റുക. ഇവിടെ അങ്ങനെ തെളിവില്ല. അങ്ങനെ പ്രത്യേകമായി ജിന്നിനോടുള്ള ഇസ്തിയാന എന്ന് പറയുന്ന പ്രത്യേകമായൊരു വിഷയത്തിൽ പ്രത്യേകമായൊരു നെസ് വന്ന് പ്രത്യേകമായൊരു തെളിവ് വന്ന് പ്രത്യേകമായൊരു വിശദീകരണം നബിയിൽ നിന്നോ സഹാബത്തിൽ നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. വിശുദ്ധ ഖുർആനിൽ അങ്ങനെ വന്നിട്ടുമില്ല. അപ്പൊ പിന്നെ എങ്ങനെ മടക്കുക? മടക്കാൻ കഴിയോ? ഖുർആനിലേക്ക് മടക്കിയാൽ പരിഹരിക്കാൻ പറ്റുമോ? പിന്നെ ഈ അഭിപ്രായ വ്യത്യാസം എങ്ങനെയാണ് ഉണ്ടായത്? ആ ഉണ്ടാകാൻ അതിൻ്റേതായ ഒരു കാരണമുണ്ട്. അതിനും ഉസൂലിയായ തത്വങ്ങളാണ്. ഒരു ഒരു സംഗതിയെക്കുറിച്ച് പിന്നെ നിഷിദ്ധം എന്ന് വിധി വന്നിട്ടില്ലാത്തൊക്കെ അനുവദനീയം എന്നതാണ് പൊതുവെ നിയമം. മനസ്സിലായില്ലേ? ഒരു കാര്യത്തെക്കുറിച്ച് നിഷിദ്ധമാകുന്നു എന്ന് തെളിവ് വരാത്തതൊക്കെ എന്താണ്? അതിനൊക്കെ വിധി എന്താണ്? അനുവദനീയം എന്നാണ്. അപ്പോൾ ജിന്നിനോടുള്ള സഹായം തേടാനേ പാടില്ല, അത് ഹറാമാകുന്നു എന്ന് വ്യക്തമായ ഒരു തെളിവ് വരാത്ത കാലത്തോളം എന്താണ് അതിൻ്റെ വിധി? എന്തായിരിക്കും? ജായിസ് എന്നായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം മുബാഹ ഒരു കാര്യത്തിൽ സാധാരണ ഏതൊരു മനുഷ്യനോടും തേടാൻ പറ്റുന്നത് പോലെയുള്ള ഒരു തേട്ടം ജിന്നിനോടായാലും എന്താവില്ല, കുഴപ്പമുള്ള കാര്യമാവില്ല.
മനസ്സിലായില്ലേ സംഭവം? അതുകൊണ്ടാണ് മുബാഹായ കാര്യത്തിൽ അനുവദനീയമാകുന്നു എന്ന് പറഞ്ഞവരായ ആളുകൾ ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിലായി പറഞ്ഞത്. ഉസൂലിയായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ടാണ് പിന്നെ മുഖ്ബിൽ ഹാദി അൽ വാദഇ റഹിമഹുല്ല ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ തെളിവ് പറഞ്ഞത്. തആവനു അലൽ ബിർരി വത്തഖ്വാ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയിലും പുണ്യത്തിലും പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുക, എന്നാൽ ധിക്കാരത്തിലും ഉദ്വാനിലും ഇസ്മിലും കുറ്റത്തിലും നിങ്ങൾ സഹകരിക്കരുത് എന്നുള്ള വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് എന്ത്? ജിന്നുകളുമായിട്ടുള്ള തആവുന് പറ്റും. ഏ കാരണം എന്താണ്? ഖുർആന്റെ കൽപ്പനയാണ് താവുനുണ്ട്. അവ ജിന്ന് ഒഴിവാണെങ്കിൽ ഒഴിവാണെന്ന് വേറെ തെളിവിട്ടട്ടെ. സാധാരണഗതിയിൽ മനുഷ്യന്മാരെ മനുഷ്യന്മാരുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചോ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ജിന്നൊക്കെ ഒഴിവാണെങ്കിൽ എന്താണോ അതിന് വേറെ തെളിവുണ്ടാണോ? ഉസൂലിയായ നിയമം അനുസരിച്ച് വേറൊരു തെളിവുണ്ടാണോ? അങ്ങനെ വേറെ തെളിവില്ലല്ലോ. അപ്പൊ വേറെ വേറെ തെളിവില്ലാത്തവരെ സംബ ഇല്ലാത്തൊരു പശ്ചാത്തലത്തിൽ എന്തായിരിക്കും അതിന്റെ വിധി? മനുഷ്യനോട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണഗതിയിൽ ചോദിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ജിന്നിനോട് ചോദിക്കാൻ നില വരിക. അപ്പൊ ആ നിലക്കുള്ള ഉസൂലിയായ തത്വങ്ങളൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? ഇനി ജിന്ന് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ അസാധാരണ പിന്നെ മനുഷ്യന് കാണാൻ പറ്റാത്ത ഗൈബിയായ ഒരു സൃഷ്ടിയാണ്. ജിന്ന് എന്ന് പറഞ്ഞാൽ ഒരു ഗൈബിയായ സൃഷ്ടിയാണ്. മനുഷ്യന് പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ഒരു സൃഷ്ടിയാണ്. അപ്പൊ അത്തരം ഒരു സൃഷ്ടിയെ സംബന്ധിച്ച് ആ സൃഷ്ടിയോട് നമ്മൾ ചോദിക്കുകയും പറയുകയും ചെയ്യുക എന്നുള്ളത് ഇത് ആരാന്ന് നമുക്കറിയില്ല. ഇനി ഹാളറായ ജിന്ന് തന്നെ, ഹാളറായ ജിന്നിന്റെ വിഷയത്തിലാണല്ലോ ഈ തർക്കം ഉണ്ടാണത്. ഹാളറായ ഒരു ജിന്നാണെങ്കിൽ പോലും അതിന്റെ സംസാരം നമ്മൾ കേൾക്കുന്നു എങ്കിൽ പോലും അതിന്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. നമുക്ക് ഗൈബല്ലേ, അദൃശ്യമായ സൃഷ്ടിയല്ലേ. അപ്പൊ അത്തരം ഒരു സൃഷ്ടിയോട് നമ്മൾ ഇടപെടുന്നതും അതിൻ്റെ സഹായം ചോദിക്കുന്നതും വാങ്ങുന്നതും എന്തായിരിക്കും? അത് എന്തിനു വേണ്ടിയാണ് നമുക്കറിയില്ല. ഇത് ആരാണ്? കാഫറാണോ, മുസ്ലിമാണോ, മൂമിനാണോ, മുനാഫിക്കാണോ, ഏ നമ്മളെ ഏറ്റവും വലിയ ഫിത്നയിലേക്ക് ചാടിക്കുന്നവനാണോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്കത് പിന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ ഒന്നും കഴിയുന്ന, നമുക്ക് പരീക്ഷണ ഗവേഷണങ്ങൾക്കൊന്നും സാധ്യമാകാത്തൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സൃഷ്ടിയോട് നമ്മൾ നടത്തുന്ന സഹായാർത്ഥനകൾ എവിടേക്കാണ് എത്തുക? അത് അവസാനം പോയി ശിർക്കിലേക്കായിരിക്കും ചെന്ന് ചാടുക. ചിലപ്പം സാധാരണഗതിയിലുള്ള കാര്യമായിരിക്കും ചോദിക്കണത്. പിന്നെ പിന്നെ ചോദിച്ച് ചോദിച്ച് എന്തായിരിക്കും? ശിർക്കും കുഫറും ആകുന്ന കാര്യങ്ങളായിരിക്കും പിന്നെ ചോദിക്കാൻ പോണത്. കാരണം എന്താ? നമുക്കറിയാത്തൊരു സൃഷ്ടിയാണ്, നമ്മുടെ കൺമുമ്പിൽ നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സൃഷ്ടിയാണ്. അതുകൊണ്ട് അത്തരം ഒരു സൃഷ്ടിയോടുള്ള ഏത് സഹായാർത്ഥനയും എന്താണാവുക? അത് ശിർക്കിലേക്കുള്ള വസീലയാണാവുക. അതുകൊണ്ട് പാടില്ലാത്തതാണ്. ശിർക്ക് പോലെ ശിർക്കിൻ്റെ ഇതിലേക്കുള്ള വസീല എന്താണ്? ഹറാമായിട്ടാണ് മാറുക. അതുകൊണ്ട് തന്നെ ആ സഹായതേട്ടവും ഹറാമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവർ അങ്ങനെ വ്യാഖ്യാനിക്കുന്നു.
ഇനി വേറെ കൂട്ടര് ഒരു തരത്തിലും പറ്റൂല, വൈബാണ്. വൈബിലുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള കാര്യമായതുകൊണ്ട് അതൊക്കെ എന്താണ്, വൈബിലുള്ളത് ആണെങ്കിൽ പാടില്ലാത്തതാണ്, വൈബിലുള്ളതാണെങ്കിൽ മുശ്രിക്കാ ശിർക്കായി പോകുന്ന കാര്യമാണ് എന്ന് വ്യാഖ്യാനിക്കുന്നവർ അങ്ങനെ വ്യാഖ്യാനിക്കുന്നു. ഇതൊക്കെ വ്യാഖ്യാനങ്ങളാണ്. കൃത്യമായ വ്യക്തമായ നെസ്സുള്ള ഒരു വിഷയത്തിൽ ഈ വ്യാഖ്യാനങ്ങൾക്കൊന്നും പഴുതില്ല. അപ്പം നെസ്സ് വ്യക്തമായ കൃത്യമായ നെസ്സ് സ്ഥിരപ്പെടാത്ത ഒരു വിഷയങ്ങളിലാണ് ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ പിന്നെ മടക്കാൻ വേറൊരു ഒരു ഒരു വഴിയോട്ടില്ലതാനും. അതുകൊണ്ട് ഈ അഭിപ്രായങ്ങൾ ഇങ്ങനെ നിലക്ക് നിലനിൽക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും സുരക്ഷിതമായ വഴി ഏത്, അത് നമ്മൾ തിരഞ്ഞെടുക്കുക. ശിർക്കാണെന്ന് എന്ന് പറയുമെങ്കിൽ ശിർക്ക ആണെന്നുള്ള തെളിവ് നമ്മൾ ഉദ്ധരിക്കണം. ഇപ്പൊ ശിർക്കാണെന്ന് പറയുന്നവരെന്താണ്? ശിർക്കിന്റെ മാനദണ്ഡപ്രകാരം, ശിർക്കിന് നിശ്ചയിക്കപ്പെട്ട നിർവചനപ്രകാരം മനുഷ്യനോടാ മനുഷ്യനോട് ശിർക്ക മനുഷ്യനോട് ചോദിക്കുന്നതും പറയുന്നതും ശിർക്കാവുന്ന കാര്യങ്ങളൊക്കെ ജിന്നിനോടായാലും ശിർക്കാവും. മനുഷ്യനോട് സാധാരണഗതിയിൽ ചോദിക്കുന്നത് ശിർക്കല്ലാത്തൊരു കാര്യം ജിന്നിനോടാകുമ്പോൾ ശിർക്കാണെന്ന് പറയാൻ നിവൃത്തിയില്ല. അപ്പൊ ശിർക്കാണ് എന്ന് തെളിവുദ്ധരിക്കണം. ശിർക്കാണ് എന്ന് പറയുന്നവർ അത് ശിർക്കാകുന്നു, ഇന്ന മാനദണ്ഡപ്രകാരം ശിർക്കാവും തെളിയിക്കണം. തെളിയിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ നമ്മൾ എങ്ങനെ കാണണമെന്ന് വെച്ചാൽ ഈ ഉസൂലിയായ നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിന്നുകൊണ്ട് വിശകലനം ചെയ്യണം. എന്നാൽ നമ്മുടെ നാട്ടിലാകട്ടെ ഇങ്ങനെ ഒരു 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 മൗലികമായ പ്രശ്നം ഇവിടെ ആരും ഉന്നയിച്ചിട്ടില്ല. ഇവിടെ ആകെപ്പാടെ ജബ്ബാർ മൗലവി പറഞ്ഞത് എന്തേ ഉള്ളൂ, ഒരു പ്രാ ഒരു ഒരു അർത്ഥന പ്രാർത്ഥനയാകുന്നത് എപ്പോൾ, പ്രാർത്ഥനയാകുന്നത് ആകാതിരിക്കുന്നത് എപ്പോൾ എന്ന് പറയാൻ വേണ്ടിയിട്ടൊരു ഉദാഹരണം മൂപ്പര് പറഞ്ഞേ ഉള്ളൂ. അതിനിപ്പോൾ ഇത്രയും വലിയ ചർച്ചകൾ ഒന്നും ഉണ്ടാക്കേണ്ട യാതൊരു സംഗതിയോട്ടില്ലതാനും. മനസ്സിലായില്ലേ? ഇവിടെ ആരും അത് അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടില്ല, അത് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞിട്ടില്ല, ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞിട്ടില്ല, ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ തർക്കം ഉണ്ടാക്കണത്? ഇവിടെ ആർക്കെങ്കിലും അങ്ങനെ ഒരു വാദം ഉണ്ടെങ്കിലല്ലേ ഈ തർക്കം ഉണ്ടാക്കേണ്ടതുള്ളൂ. പിന്നെ ഈ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. ഞാനിത് അല്പം വിശദീകരിച്ച് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ ഉസൂലിയായ നിയമങ്ങളൊക്കെ ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അതിൻ്റെ മുകളിലൊരു കലാപം ഉണ്ടാക്കാനായാലും വരിക വേണ്ടട്ടോ. ഇതൊക്കെ എന്ത് പറഞ്ഞാലും ഒക്കെ വ്യാഖ്യാനിക്കാൻ ദുർവ്യാഖ്യാനിക്കാനും ഒക്കെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഹക്കല്ലല്ലോ അവിടെ തെളിയേണ്ടത്, തെളിയുന്നത്. ഹക്ക് ബോധ്യപ്പെടുത്താൻ ബോധ്യപ്പെടുക എന്നുള്ള പണിയല്ലല്ലോ ഇവിടെ നടക്കണേ. പറയുന്ന കാര്യത്തിൽ കട്ടുമുറിച്ച് വെട്ടിമുറിച്ച് എന്തെങ്കിലും ഫിത്തന ഉണ്ടാക്കാൻ വഴിയുണ്ടോ എന്ന് മാത്രം നോക്കുന്നവരായ ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതിരിക്കണം നല്ലത് എന്നും എനിക്ക് ബോധ്യമുണ്ട്. പക്ഷേ ഞാനിൽ പേടിക്കുന്നില്ല, നമ്മളെ ഹക്കല്ല പറയുന്നത്. അതുകൊണ്ട് അള്ളാനെ പേടിച്ചാൽ മതിയല്ലോ, മനുഷ്യന്മാരെ പേടിക്കേണ്ടതില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനിവിടെ ഈ ടാഗ് ചെയ്തിട്ടുള്ള വീഡിയോ ക്ലിപ്പ് എൻ്റെ ഫോട്ടോവും പേരും വെച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്ന ഒന്നാണ്. ജിന്നിനോടുള്ള സഹായതേട്ടം ജായിസ്, എന്നാൽ ജിന്നിനോട് സഹായം തേടാം എന്നെനിക്ക് വാദമുണ്ട് എന്ന തരത്തിൽ ആണിപ്പോൾ ബാഹ്യ ലോകത്ത് ഇത് പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ മുകളിൽ നിങ്ങൾ നോക്കിയാൽ കാണാം ഫോർവേഡ് മെനി ടൈം. ഇത് ഒരുപാട് ഫോർവേഡ് ചെയ്യപ്പെട്ട് പോയിട്ടുള്ള ഒരു ക്ലിപ്പാണ്. അപ്പോൾ ഇത്തരം അകൃത്യങ്ങൾ ചെയ്യുന്നവരായ ആളുകൾ എന്ത് നസീഹത്താണ് അവർക്കുള്ളതെന്ന് മനസ്സിലാവുന്നില്ല. ഇതിപ്പോൾ ഈ ഗ്രൂപ്പിൽ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്. വിഷയ സംബന്ധമായി അവസാനം ഞാനിട്ട വോയിസിൽ പോലും ഞാൻ എന്താണ് പറഞ്ഞതെന്നും എൻ്റെ നിലപാട് എന്താണ് എന്നും കൃത്യമായി ഒരാൾക്ക് പോലും ഒരു സംശയത്തിന് ഒരു പഴുതുപോലും ഇല്ലാത്ത വിധം ഞാൻ വിശദീകരിച്ചതാണ്. അങ്ങനെ വിശദീകരിക്കപ്പെട്ടതിൽ ഈ മസാല ചർച്ച ചെയ്യുമ്പോൾ ആ മസലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അതിൻ്റെ കാരണങ്ങൾ എന്ത് എന്നതും വിശദീകരിച്ച കൂട്ടത്തിൽ ഇത് അനുവദനീയമാണ് എന്ന് വാദക്കാരായ ആളുകൾക്ക് പറയാനുള്ള ന്യായം ഇന്നതാകുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് ജിന്നിനുള്ള ഇസ്തിയാന ജായിസാകുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ഈ നടപടി ആര് ചെയ്തതായിരുന്നാലും ശരി, അതൊരിക്കലും ഒരു മുഹസനായ അഫീഫായ വാപ്പാക്ക്, സക്കിയത്തായ ഒരു ഉമ്മയിൽ ജനിച്ച ഒരു കുട്ടിക്കും ചെയ്യാൻ പറ്റുന്ന പണിയല്ല. അപ്പൊ ഈ ചെയ്യാൻ ചെയ്തവൻ ആരായിരിക്കണം? അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം. മനസ്സിലായില്ലേ? എനിക്ക് അത്രയും പറ്റി പറയാനുള്ളൂ, മിതമായി പറയാനുള്ള അത്രയും. ഒരാളുടെ വോയിസും അയാൾ ഉദ്ദേശിക്കാത്ത അർത്ഥതലങ്ങളിലേക്ക് വ്യാഖ്യാനിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അന്യായമാണ്, കടുത്ത അനീതിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ദഅവത്ത് മേഖലയിൽ സജീവമായി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് ലേഖനങ്ങളും ഒരു നാലഞ്ച് പുസ്തകങ്ങളും നാലഞ്ച് പുസ്തകങ്ങൾ എന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഒരുപാട് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്, പൊതുപ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, സുവാൽ ജവാബിൽ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ക്ലിപ്പുകളും വോയിസുകളും എൻ്റെ പിന്നെ എൻ്റെ പേരിൽ വാട്സപ്പിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും തിരഞ്ഞാൽ നമുക്ക് കിട്ടും. ഒരുപാട് സംവാദങ്ങൾ വിഷയത്തിൽ നടത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഒരു രണ്ട് ഗ്രൂപ്പുകളിൽ നിരന്തര സംവാദം നടത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ വാദങ്ങളെയും പൊളിച്ചു നിരത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, എനിക്കും എൻ്റെ കൂട്ടത്തിലുള്ള സംഘത്തിനും. അതേപോലെ തന്നെ ഇവിടുത്തെ ഖുറാഫികൾക്കെതിരെ നിരന്തരമായ സംവാദങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഗ്രൂപ്പിൽ തന്നെ, അതായത് ഇക്ര ഗ്രൂപ്പിൽ തന്നെ ഒരുപാട് സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുമായും നിരീശ്വരവാദികളുമായി സംവാദം നടത്തിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി പലരുമായും സംവദിക്കുകയും അവർക്ക് ദീനിന്റെ വെളിച്ചം എത്തിക്കൊടുക്കുകയും എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിനുവേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമങ്ങളാണ് പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മൾ കഴിഞ്ഞു വരുന്നത്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ക്ലിപ്പിൽ നിന്ന് ആദ്യം പറഞ്ഞതിന് വിരുദ്ധമായി പിന്നീട് പറയേണ്ട ഒരു ഗതികേട് ഈ നിമിഷം വരെ എനിക്ക് ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാകാതിരിക്കാൻ കാരണം അറിയാം, എൻ്റെ നിലപാട് തറ അത്രയും ഭദ്രമാണ്. അതുകൊണ്ടാണ് എൻ്റെ നിലപാട് എന്ന് പറഞ്ഞാൽ ഖുർആന്റെയും സുന്നത്തിനെയും അഹ്ലുസുന്നത്തിനെയും മനഹജിന് വിധേയമായിക്കൊണ്ടേ ഞാൻ സംസാരിക്കും. ആ സംസാരം സ്വാഭാവികമായിട്ടും അസിലുള്ള സംസാരമായതുകൊണ്ട് വൈരുദ്ധ്യങ്ങൾ അതിൽ വരൂല. ഇനി ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തകരാറുകളൊക്കെ മനുഷ്യ സഹജമായി ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ സന്ദർഭത്തിൽ നിന്ന് അടിച്ച് അടർത്തി മാറ്റിയിട്ട് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്ന ഈ രീതി മാന്യതക്ക് നിരക്കാത്ത ഒരു പരിപാടിയാണ്. ഇത് എത്രത്തോളം എന്ന് വെച്ചാൽ ഈ ക്ലിപ്പ് എവിടെ കൊണ്ടുപോയിട്ടെന്നറിയോ? നമ്മളെ ബുഷേറിന്റെ ഗ്രൂപ്പിലും ഇട്ട്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.